Dear friends, welcome to the Nurse Queen YouTube channel. ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണുക, കാരണം ഇതിനകത്ത് ഈ ഒരു ക്വസ്റ്റ്യൻ മാത്രമല്ല ഡിസ്കസ് ചെയ്യുന്നത്, ആന്റിനേറ്റൽ കെയർ അല്ലെങ്കിൽ പ്രീനേറ്റൽ കെയർ ഫുൾ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ അവസാനം വരെ നിങ്ങൾ ഈ വീഡിയോ കാണുക. A woman is in labour for more than eighteen hours. Which of the following is the most important nursing intervention? അപ്പോൾ ലേബറിൽ പതിനെട്ട് മണിക്കൂറിൽ കൂടുതലുള്ള ഒരു ഒരു വുമൺ ആണ്. അപ്പൊ ഏതാണ് മോസ്റ്റ് ഇമ്പോർട്ടന്റ് നഴ്സിംഗ് ഇന്റർവെൻഷൻ എന്നാണ് പറയുന്നത്. ഇവിടെ correct answer monitor the woman's vital signs ആണ് കേട്ടോ. സോ ആ ഒരു ലേബറിൽ ഉള്ള വുമണിന്റെ വൈറ്റൽ സൈൻസ് ചെക്ക് ചെയ്യുന്നതാണ് ഇവിടെ വളരെ അത്യാവശ്യം. ഇപ്പോൾ നമ്മുടെ ക്ലാസ്സുകളുടെ കാര്യം പറയുകയാണെങ്കിൽ ഇ എസ് ഐ സി ക്ലാസ്സുകൾ ഇപ്പോൾ ഓൾറെഡി എസ് exam July ഏഴാണ്. അതുപോലെ തന്നെ ആർ ആർ ബിയുടെയും എയിംസിന്റെയും ആർ ആർ ബി, എയിംസ്, അതുപോലെ തന്നെ ഡി എസ് എസ് ബി, ഇതിന്റെ മൂന്നിന്റെയും കോച്ചിങ് ക്ലാസ്സുകൾ ജൂലൈ ഏഴിന് ശേഷം ജൂലൈ എട്ടാം തീയതി തന്നെ തുടങ്ങും എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ അതിനുവേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് ജൂലൈ എട്ടാം തീയതിയിലുള്ള ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. D M E nursing officer അതുപോലെ ജെ പി എച്ച് എൻ ക്ലാസ്സുകൾ ഇപ്പോൾ തന്നെ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് എന്താണ് ഈ ഒരു ആന്റിപാർട്ടം ആന്റിനേറ്റൽ കെയർ അല്ലെങ്കിൽ പോസ്റ്റ്നേറ്റൽ കെയർ എന്ന് നോക്കാം. സോ ആന്റിനേറ്റൽ അല്ലെങ്കിൽ പ്രീനേറ്റൽ മീൻസ് ബിഫോർ ബർത്ത് ആണ്. സോ ആന്റിനേറ്റൽ അല്ലെങ്കിൽ പ്രീനേറ്റൽ എന്ന് പറഞ്ഞാൽ before birth. Okay, postnatal means after the birth of the baby. Antenatal means before the birth of the baby. Intranatal means care taken during delivery. Intranatal means care taken during delivery. Natal എന്ന് പറഞ്ഞാൽ റിലേറ്റിംഗ് ടു ബർത്ത് ആണ്. നാറ്റൽ എന്ന് പറഞ്ഞാൽ റിലേറ്റിംഗ് ടു ബർത്ത് ആണ്. സോ ആന്റിനേറ്റൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയുന്ന സിമ്പിൾ കാര്യം തൊട്ട് തുടങ്ങാന്ന് വിചാരിച്ചാൽ antenatal means before the birth, postnatal means after the birth, natal means relating to birth, intranatal means care taken during delivery. അപ്പൊ ആന്റിനേറ്റൽ കെയർ എന്ന് പറഞ്ഞാൽ systematic examination and advice given to a woman during pregnancy. So antenatal means systematic systematic ആയിട്ടുള്ള അഡ്വൈസ് കൊടുക്കുകയാണ് വുമണിന്, and advice given to a woman during pregnancy, that is antenatal care. So what are the aims of antenatal care? നമ്മൾ ഈ antenatalcare കൊടുക്കുന്നതിന് കുറച്ച് എയിംസ് ഉണ്ടാവും അല്ലേ, വെറുതെ കൊടുക്കുകയല്ല. To screen high risk cases, ഇപ്പോൾ യു എസ് ജി ഒക്കെ ചെയ്ത് ഹൈ റിസ്ക് കേസ് കേസസ് കണ്ടുപിടിക്കാം. അതുപോലെ ബ്ലഡ് ഇൻവെസ്റ്റിഗേഷൻ ഒക്കെ ചെയ്യാം. To prevent earliest complications, complications prevent ചെയ്യാം.
അതുപോലെ ഹൈ റിസ്ക് കേസ് കണ്ടുപിടിക്കാം, കോംപ്ലിക്കേഷൻസ് പ്രിവെന്റ് ചെയ്യാം. To educate mother, to educate mother, മദറിനെ educate ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് ഓരോ ലേബറിന്റെ ചാർട്ട്, ഇപ്പൊ ലേബറിന്റെ ആ സ്റ്റേജസ് ഒക്കെ ഒരു ചാർട്ടിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് ആ ഡയഗ്രാം ഒക്കെ പറഞ്ഞു കൊടുത്ത് ആ രീതിയിൽ മദറിനെ എഡ്യൂക്കേറ്റ് ചെയ്യാം. To motivate the couple about the need of family planning. ഇപ്പൊ മൂന്ന് രണ്ടോ മൂന്നോ കുട്ടികളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ ഫാമിലി പ്ലാനിങ്ങിന്റെ കാര്യം പറഞ്ഞു കൊടുക്കാം. ഇപ്പൊ ചില കമ്മ്യൂണിറ്റിയിലൊക്കെ അതാണ് വളരെ ആവശ്യമുള്ളത്. So what are the nursing management? നമുക്ക് എന്തായാലും ഹിസ്റ്ററി എടുക്കണം, എക്സാമിനേഷൻ ചെയ്യണം, ഇൻവെസ്റ്റിഗേഷൻ ചെയ്യണം. ഫസ്റ്റ് വിസിറ്റിലാണ് ഹിസ്റ്ററി ചെക്ക് ചെക്ക് ചെയ്യണം, അതുപോലെ എക്സാമിനേഷൻ, ഇൻവെസ്റ്റിഗേഷൻ ഇതൊക്കെ ഫസ്റ്റ് വിസിറ്റിലാണ്. So what are the history? History എന്ന് പറഞ്ഞാൽ past history, menstrual history, menstrual history, menstrual സൈക്കിളിന്റെ കാര്യം പറയണം, family history, drug history, contraceptive history, allergy, immunisation, ഇതൊക്കെ നമ്മൾ ഹിസ്റ്ററിയിൽ എടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വിസിറ്റിലാണ് ഹിസ്റ്ററി എടുക്കേണ്ടത്, എക്സാമിനേഷൻ, ഇൻവെസ്റ്റിഗേഷൻ ഒക്കെ ചെയ്യണം. അപ്പോൾ മിനിമം നാല് ആന്റിനേറ്റൽ വിസിറ്റ് ആണ്, നാല് ആന്റിനേറ്റൽ വിസിറ്റ് ആണ്. ഫസ്റ്റ് അറൗണ്ട് സിക്സ്റ്റീൻ വീക്സിലാണ്, ഫസ്റ്റ് വിസിറ്റ് അറൗണ്ട് സിക്സ്റ്റീൻ വീക്സിലാണ്. നാല് ആന്റിനേറ്റൽ ചെക്കപ്പ് വേണം, ഫസ്റ്റ് വിസിറ്റ് അറൗണ്ട് സിക്സ്റ്റീൻ വീക്സിലാണ്. And second visit visit first sixteen വീക്കിലാണ്, second visit between to twenty four to twenty eight വീക്കിലാണ്, twenty four to twenty eight വീക്സിലാണ്. Third visit thirty two വീക്സിലാണ്, thirty two വീക്സിലാണ് third visit. Fourth visit thirty six വീക്സിലാണ്. അത് കഴിഞ്ഞിട്ട് നാല് വിസിറ്റ് കഴിഞ്ഞിട്ട് ഡെലിവറി വരെ, ഇപ്പൊ നാൽപ്പത് വീക്സ് ഇരുന്നൂറ്റി എൺപത് ദിവസം എന്നല്ലേ പറയുന്നത്, അപ്പൊ അതുവരെ അതിനുശേഷം ഡെലിവറി വരെ എവറി വീക്കിൽ നമ്മൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം. അപ്പൊ ഇതാണ് ആന്റിനേറ്റൽ ചെക്കപ്പിന്റെ കാര്യം പറഞ്ഞാല്. ഇനി നമ്മൾ ഫിസിക്കൽ എക്സാമിനേഷനിൽ നമ്മൾ മെയിൻ ആയിട്ട് ചെയ്യുന്നത് പാലറാണ്. അതായത് എസ്പെഷ്യലി ഫേസിന്റെ കളറ്, നെയിലിന്റെ കളറ്, ടങ്, I ഇവിടെയൊക്കെ നോക്കും. എന്തിനാ ചെക്ക് ചെയ്യുന്നത് വെച്ചാൽ അനീമിയ അനീമിയ ആണ് നോക്കുന്നത്. പൾസ് റേറ്റ് യൂഷ്വലി ആ ഒരു ആന്റിനേറ്റൽ പീരീഡിൽ സിക്സ്റ്റി ടു നയൻറ്റി ആയിരിക്കും. അപ്പൊ അതിൽ കൂടുതലുണ്ടോ കുറവുണ്ടോ എന്ന് ചെക്ക് ചെയ്യും. Respiratory rate sorry eighteen to twenty ആയിരിക്കും, കുറച്ച് കൂടി നിൽക്കും, എല്ലാം കുറച്ച് കൂടിയായിട്ട് നിൽക്കും. വെയിറ്റ് മാക്സിമം ഡെലിവറി ടൈമിൽ ആ ഒരു സമയത്ത് ലെവൻ കെ ജി ആണ് മാക്സിമം. ആ ഒരു എൻറ്റയർ പ്രഗ്നൻസിയിൽ ലെവൻ കെ ജി ആണ്. എഡിമ ഉണ്ടോ എന്ന് നോക്കും, അതായത് എന്തെങ്കിലും നീരുണ്ടോ എന്ന് നോക്കും. അപ്പൊ നീരുണ്ടെങ്കിൽ there may be chance of B blood pressure check ചെയ്യും. ബ്ലഡ് പ്രഷർ കൂടുതലാണെങ്കിൽ ചിലപ്പോൾ പേഷ്യന്റിന് എക്ലാം പ്രീ എക്ലാംസിയ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പ്രീ എക്ലാംസിയ പിന്നെ കൺവൽഷൻ ഒക്കെ ഉണ്ടെങ്കിലാണ് എക്ലാംസിയയിലേക്ക് പോകുന്നത്. അതൊക്കെ നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളാണ്. പിന്നെ ബ്രസ്റ്റ് എക്സാമിനേഷൻ ചെയ്യാൻ പറയും. യൂറിനിൽ ആൽബുമിൻ ഉണ്ടെന്ന് നോക്കും. അപ്പോൾ യൂറിനിൽ ആൽബുമിൻ ഉണ്ട്, ബി പി വൺ ഫോർട്ടി നയൻറ്റിയിൽ കൂടുതലുണ്ടെങ്കിൽ പ്രീ എക്ലാംസിയ ആകാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പൊ നാല് ചെക്കപ്പ് ഉണ്ട്. അതുപോലെ ഫിസിക്കൽ എക്സാമിനേഷനിൽ എന്തൊക്കെയാണ് ചെക്ക് ചെയ്യുന്നത് നോക്കി. ഫിസിക്കൽ എക്സാം എക്സാമിനേഷനിൽ പാലർ, ഫേസിന്റെ കളറ്, പൾസ് നോക്കി, റെസ്പിറേറ്ററി റേറ്റ് നോക്കി, വെയിറ്റ് ലെവൻ കെ ജി ആണ് മാക്സിമം വേണ്ടത് എന്ന് പറഞ്ഞു. അതുപോലെ എഡിമ ഉണ്ടോ നോക്കി, ബ്രസ്റ്റ് എക്സാമിനേഷൻ, ബ്ലഡ് പ്രഷർ നോക്കി. ഇത്രയും കാര്യങ്ങൾ നമ്മൾ നോക്കണം. ഓക്കെ, ഇനി എന്താണ് മെനാർക്കെ? മെനാർക്കെ മെനാർക്കെ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് മെൻസ്ട്രൽ പീരീഡ് ആണ്. Around thirteen to forty years, ആ ഒരു ട്വൽവ് ട്വൽവ് ടു ഇപ്പൊ കുട്ടികൾക്ക് പതിനൊന്ന് തൊട്ട് പതിനൊന്ന് തൊട്ട് പതിനാല് പതിനഞ്ച് വയസ്സിനിടയിൽ ഉണ്ടാകുന്ന ഫസ്റ്റ് മെൻസ്ട്രൽ സൈക്കിളാണ് menarche. Menopause, what is menopause? Menopause എന്ന് പറഞ്ഞാൽ എന്താണ്? മെൻസ്ട്രൽ പീരീഡ് സ്റ്റോപ്സ്. അതായത് ഒരു അറൗണ്ട് ഫിഫ്റ്റി ഇയേഴ്സിലാകുമ്പോൾ മെൻസ്ട്രൽ പീരീഡ് സ്റ്റോപ്പ് ആകുന്നതാണ് menopause. What is dysmenorrhoea? Dysmenorrhoea എന്ന് പറഞ്ഞാൽ pain during menstruation cycle. Pain during menstrual cycle, that is dysmenorrhoea. Amenorrhoea എന്ന് പറഞ്ഞാൽ ആബ്സെൻസ് ഓഫ് മെൻസ്ട്രേഷൻ ആണ്. അമിനോറിയ എന്ന് പറഞ്ഞാൽ ആബ്സെൻസ് ഓഫ് മെൻസ്ട്രേഷൻ ആണ്. ഇനി ഞാൻ പറഞ്ഞിരുന്നു ലാബ് ടെസ്റ്റ് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. ലാബ് ടെസ്റ്റ് നമ്മൾ നോക്കേണ്ടത് എന്തൊക്കെയാണ് നോക്കേണ്ടത്? പ്രത്യേകിച്ച് ആന്റിനേറ്റൽ പീരീഡിലുള്ള ലാബ് ടെസ്റ്റ് എന്തൊക്കെയാണ്? ഹീമോഗ്ലോബിൻ തീർച്ചയായിട്ടും നോക്കും, ഹീമോഗ്ലോബിൻ നോക്കും, ബ്ലഡ് ഗ്രൂപ്പിംഗ് നോക്കും, യൂറിനറി യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ടോ എന്ന് നോക്കും, യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ V D R L check ചെയ്യും, അതായത് venereal drug laboratory testing. So that is to diagnose syphilis. Syphilis syphilis ഉണ്ടോ എന്ന് നോക്കും. സിഫിലിസ് എന്ന് പറഞ്ഞാൽ ഒരു സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഇൻഫെക്ഷൻ ആണ്. ഒരു ഈ സെക്ഷൽ ഏരിയയിൽ ആ ഏരിയയിലൊക്കെ ഒരു കുരുക്കൾ പോലെ ഉണ്ടാകുന്ന ഒരു അസുഖമാണ്. അത് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആണ്. അത് ട്രീറ്റ് ചെയ്താൽ സുഖമായിട്ട് മാറിക്കിട്ടും. പിന്നെ ആർ ബി എസ് പ്രധാനമായിട്ടും ഷുഗർ ഉണ്ടോന്ന് ചെക്ക് ചെയ്യും, സ്കാൻ ചെയ്യും, അതുപോലെ H B S A G test ചെയ്യും. ഇപ്പൊ യു എസ് ജി നോക്കുന്നത് സ്റ്റിൽ ബർത്ത് ഉണ്ടോ, ന്യൂറൽ ട്യൂബ് ഡിഫക്ട്സ് ഉണ്ടോ എന്നൊക്കെ നോക്കാനാണ്. Neural tube defects, meningocele, myelomeningocele പോലെയുള്ള. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ ഫസ്റ്റ് നമ്മൾ ഫസ്റ്റ് ഇതിൽ കൊടുക്കുന്നതാണ്. അതായത് നമ്മൾ ഫസ്റ്റ് വിസിറ്റിൽ ചെയ്യുന്നതാണ്. ഇനി സെക്കൻഡ് വിസിറ്റിൽ നമ്മൾ പ്രധാനമായിട്ടും നോക്കുന്നത് ഫണ്ടൽ ഹൈറ്റ് ആണ്. That is F S F H, symphysis fundal height ആണ്. അപ്പോൾ അത് ഞാനൊരു പടത്തിന്റെ ഇതായിട്ട് ഇവിടെ കാണിച്ചു തരാം.
നിങ്ങൾക്ക് അറിയുന്ന കാര്യം തന്നെ ആയിരിക്കും. ഈ ഭാഗത്ത് സിംഫൈസിസ് പ്യൂബിസ് ഉണ്ട് ഏറ്റവും താഴെയായിട്ട്. ഓക്കെ, സിംഫൈസിസ് പ്യൂബിസ്. അത് കഴിഞ്ഞ് ട്വൽവ് വീക്സിൽ ഫണ്ടസ് ഇവിടം വരെ വരും അല്ലെ? അപ്പോൾ നേവൽ ഏരിയയിൽ ഇവിടെ വരും. അങ്ങനെ ഫണ്ടസിന്റെ വലിപ്പം കൂടി കൂടി വരികയാണ്. ഫണ്ടസ് എന്ന് പറഞ്ഞാൽ ആ ബോഡി പാർട്ടാണ്. അപ്പൊ ട്വൽവ് വീക്സിലാണ് നമുക്കിവിടെ ഫസ്റ്റ് വരുന്നത്. അതുകൊണ്ട് നേവൽ ഏരിയയിൽ ട്വന്റി വീക്സിലാണ് വരുന്നത് fundus. Maximum thirty eight weeks fundal height. അപ്പൊ അത് നമ്മൾ മെഷർ ചെയ്യാണ്, എന്ത് ചെയ്യാണ്? Detect the fundal height, top most portion of the uterus, top most portion of the uterus to the symphysis pubis. അപ്പൊ ഇവിടെ top most portion of the uterus മുതൽ സിംഫൈസിസ് പ്യൂബിസ് വരെയുള്ള അളവാണ് fundal height. To detect multiple multiple pregnancy in this period, second വിസിറ്റിൽ കേട്ടോ. ഇനി തേർഡ് വിസിറ്റ്, തേർഡ് വിസിറ്റിൽ നമ്മൾ നോക്കുന്നത് പ്രധാനമായിട്ടും പ്രീ എക്ലാംസി ഉണ്ടോ, അനീമിയ ഉണ്ടോ എന്നൊക്കെ നോക്കും തേർഡ് വിസിറ്റിൽ. അപ്പൊ എല്ലാ എപ്പോഴും നമ്മൾ വെയിറ്റ് ചെക്ക് ചെയ്യും പേഷ്യന്റിന്. Maximum eleven to thirteen K G ഒക്കെ ആയിരിക്കണം കേട്ടോ വെയിറ്റ്. പിന്നെ പ്രഗ്നൻസിയിൽ നമുക്ക് അധികം ത്രീ ഹൺഡ്രഡ് കലോറി വേണം. നോർമലി ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഒരു ലേഡിക്ക് രണ്ടായിരം കലോറിയാണ്, അതായത് നമ്മൾ ഈ അരി ഭക്ഷണത്തിൽ നിന്നാണ് കലോറി കിട്ടുന്നത്. അപ്പോൾ പ്രഗ്നൻസിയിൽ രണ്ടായിരത്തി മുന്നൂറ് കലോറിയാണ് വേണ്ടത് കേട്ടോ. ലാക്ടേഷൻ ആണെങ്കിൽ പ്ലസ് സിക്സ് ഹൺഡ്രഡ് ആണ്, അതായത് രണ്ടായിരത്തി അറുന്നൂറ് കലോറിയാണ് ലാക്ടേഷൻ ഉള്ളപ്പോൾ സമയത്ത് വേണ്ടത് കേട്ടോ. അതുപോലെ ട്വന്റി വീക്സ് കഴിഞ്ഞാൽ നമ്മൾ അയൺ ഗുളികകൾ പേഷ്യന്റിന് കൊടുക്കും, പേഷ്യന്റ് അല്ല ലേഡിക്ക് കൊടുക്കും. ട്വന്റി വീക്സ് ഓൺവേർഡ്സ് അയൺ ഗുളികകൾ കൊടുക്കും. Thirty M G ferrous sulphate ആണ് കൊടുക്കുന്നത് പെർ ഡേ. അതിനകത്ത് ലാർജ് വലിയ ഭാരമുള്ള വ്യക്തികളാണെങ്കിൽ sixty to hundred M G iron ഗുളികകൾ കൊടുക്കും. അനീമിയ ഉണ്ടെങ്കിൽ ടു ഹൺഡ്രഡ് എം ജി വരെ അയൺ ഗുളികകൾ കൊടുക്കും. അനീമിയ ഉണ്ടെങ്കിൽ ടു ഹൺഡ്രഡ് എം ജി വരെ. പിന്നെ പ്രഗ്നന്റ് ലേഡിയോട് നടക്കാൻ പറയും, വെറുതെ ഇരിക്കരുത്. ടൈറ്റ് ഡ്രസ്സ് അവോയ്ഡ് ചെയ്യാൻ പറയും, ലൂസ് ആയിട്ടുള്ള ഡ്രസ്സ് എടുക്കാൻ പറയും, ആൽക്കഹോൾ സ്മോക്കിംഗ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ പറയും. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ ആ ഒരു തേർഡ് വിസിറ്റിൽ നമ്മൾ ചെയ്യേണ്ടതാണ്. പ്രധാനമായിട്ടും ഈ ഒരു ഡയറ്റീഷ്യന്റെ റോൾ ഇവിടെ വളരെ വലുതാണ്. കാരണം ഈ ഒരു എന്തൊക്കെ കഴിക്കണം, എന്തൊക്കെ കഴിക്കണ്ട, പിന്നെ നന്നായിട്ട് പയറുവർഗ്ഗങ്ങൾ എടുക്കണം. കാരണം പ്രോട്ടീൻ കണ്ടന്റ് വളരെ ആവശ്യമാണ്, പ്രോട്ടീൻ കണ്ടന്റ് വളരെ ആവശ്യമാണ്. പിന്നെ വാർണിംഗ് സൈൻസ് എന്തൊക്കെയാണ്? Headache, blurring of vision, convulsion. അപ്പോൾ കൺവൽഷൻ ഒക്കെ എന്ന് പറഞ്ഞാൽ എക്ലാംസി ആകാനുള്ള സാധ്യതയുണ്ട്. Blurring of vision, vaginal bleeding, fever കേട്ടോ. അപ്പൊ കൺസെപ്ഷൻ ടു ട്വൽവ് വീക്സ് ആണ് ഫസ്റ്റ് ട്രൈമസ്റ്റർ എന്ന് പറയുന്നത്. ഫസ്റ്റ് ട്രൈമസ്റ്റർ എന്ന് പറഞ്ഞാൽ കൺസെപ്ഷൻ, കൺസെപ്ഷൻ എന്ന് പറഞ്ഞാൽ ആ ഒരു ഓവം കൂടിച്ചേരുന്ന സ്പേമുമായിട്ട് കൂടിച്ചേരുന്ന ആ ഒരു അവസ്ഥയിൽ നിന്ന് ട്വൽവ് വീക്സ് വരെയാണ് ഫസ്റ്റ് ട്രൈമസ്റ്റർ. സെക്കൻഡ് ട്രൈമസ്റ്റർ എന്ന് പറഞ്ഞാൽ ട്വൽവ് ടു എയ്റ്റീൻ വീക്സ് ആണ്, ട്വൽവ് ടു എയ്റ്റീൻ വീക്സ് ആണ്. തേർഡ് ട്രൈമസ്റ്റർ എന്ന് പറഞ്ഞാൽ twenty eight to forty weeks ആണ് കേട്ടോ. ടോട്ടൽ പ്രഗ്നൻസി എന്ന് പറഞ്ഞാൽ ടു എയ്റ്റി ഡേയ്സ് ആണ് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞത്. കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇതുപോലത്തെ എന്താ പറയാ ഒ ബി ജി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോകൾ നമുക്കിനി കുറച്ച് കൂടുതൽ ചെയ്യേണ്ടതുണ്ട്. മാഡംസ് ഓൾറെഡി നമ്മുടെ ആപ്പിൽ ക്ലാസ് എടുക്കുന്നതാണ് ഇതൊക്കെ. പക്ഷെ നിങ്ങൾ നിങ്ങൾക്ക് സിമ്പിൾ ആണെങ്കിൽ നമുക്കിത് ഇത് ഇത് നമുക്ക് ഇങ്ങനത്തുള്ള കാര്യങ്ങൾ അറിഞ്ഞാൽ നമുക്ക് വലിയ ആൻസറും അറ്റൻഡ് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഒരു ടൈറ്റ് ക്വസ്റ്റ്യൻസാ വന്നെങ്കിലും നമുക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അറിയാമെങ്കിൽ, സിമ്പിൾ ആയിട്ടുള്ള കാര്യം അറിയാമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വലിയ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള കൂട്ടുകാരിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. So thank you for watching. All the best.